എല്ലാവർക്കും നമസ്കാരം. നദാനി അക്കാവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ crayfishകളുടെ എഗ്ഗ് ലോഡാവുന്നതിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നു പോയായിരുന്നു നമുക്ക് crayfishകൾ എഗ്ഗ് ലോഡായി വരാനുള്ളത്. ഒറ്റയും തെറ്റയൊക്കെ ആയിട്ട് നമുക്ക് എഗ്ഗ് ലോഡായി കിട്ടിയായിരുന്നുള്ളൂ. മറ്റത് നമുക്ക് ഈ പറഞ്ഞ പോലെ Bulkആയിട്ട് തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു 10, 12, 13, 14 പീസുകളൊക്കെ എഗ്ഗ് ലോഡായ crayfishകൾ കിട്ടാറുണ്ട്. അപ്പോൾ അതിന് ചെറിയ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്ക്. അപ്പോൾ നമുക്ക് 1-2 ദിവസം മുമ്പ് നമ്മുടെ ടാങ്ക് ക്ലീൻ ആക്കുന്നതിൻ്റെ ഇടയിൽ കിട്ടിയ ബ്രൗൺ ഗോസ്റ്റ് മിക്സഡിൽ പെട്ട കുട്ടിയാണ് അത്. അവൾക്ക് അത്യാവശ്യം എഗ്ഗ് ഉണ്ട്. ഇത് നമ്മുടെ റെഡ് ഗോസ്റ്റിൽ പെട്ട ഫീമെയിലാണ്. അവൾക്കും എഗ്ഗ് ലോഡായിട്ടുണ്ട്, അത്യാവശ്യം കൗണ്ട് ഉണ്ട്. ഈ വൈറ്റ് റെഡ് ഗോസ്റ്റിൽ കിടന്ന വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമുക്കിപ്പോൾ ഒരു 3-4 crayfishകളെ എഗ്ഗ് ലോഡായി കിട്ടിയത്. നമുക്കിപ്പോൾ നിലവിലൊരു 2-3 crayfishകൾ മാത്രമാണ് നമ്മുടെ എഗ്ഗ് ലോഡായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 10, 12, 13, 14 crayfishകളൊക്കെ നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് എഗ്ഗ് ഹാച്ചാവാനായിട്ട് നമ്മുടെ ടബുകളിൽ കിടക്കുന്ന ഒരു ഫാം തന്നെയാണ് നമ്മുടെ. അപ്പോൾ പുതിയ പുതിയ ബ്രൂഡ് സ്റ്റോക്കുകളെ മാറ്റി മാറ്റി സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് ഈ ഒരു എഗ്ഗ് ഹാച്ചായി കിട്ടാനുള്ള അല്ലെങ്കിൽ എഗ്ഗ് ലോഡായി കിട്ടാനുള്ള ഒരു സമയ താമസം വരാനുള്ള കാരണം. അല്ലാതെ ചൂടാരംഭിച്ചതിൻ്റെയോ മഴ അവസാനിച്ചതിൻ്റെയോ അങ്ങനെയൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കാറില്ല. കാരണം നമുക്ക് എപ്പോഴും ഇവിടെ ഒരു 13-14 ടബുകളിലോളം crayfishകൾ എഗ്ഗ് ലോഡായി കിടക്കാറുള്ളതാണ്. അതിങ്ങനെ തൊട്ട് തൊട്ട് ബാച്ചുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കലും പതിവുള്ളൊരു സ്ഥിരം പരിപാടികൾ തന്നെയാണ്. പ്രാവശ്യം നമ്മൾ പഴയ ബ്രൂഡുകളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ എഗ്ഗ് ഹാച്ചായി ലോഡായി കിട്ടാനുള്ള ഒരു താമസം വന്നത്. അതിന് ശേഷം നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ടാങ്കിൽ ഇതിപ്പോൾ ഒരു 3 crayfishകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് റെഡ് ഗോസ്റ്റ് ഉണ്ട്. അതിൽ തന്നെ ഒരു വൈറ്റ് crayfishൻ്റെ കുട്ടീനെ നമ്മൾ റെഡ് ഗോസ്റ്റിൻ്റെ കൂടിയിട്ട് മേറ്റ് ചെയ്ത് അവളുടെ ആദ്യത്തെ എഗ്ഗ് ലോഡാവലാണ്. പിന്നെ നമുക്കൊരു മിക്സഡിൽ നിന്ന് ഇറങ്ങിയ ബ്രൗൺ ഗോസ്റ്റിൻ്റെ ഒരു ഫീമെയിൽ കുട്ടിയും എഗ്ഗ് ലോഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം എഗ്ഗ് ലോഡായി കിട്ടിയത് റെയർ കളറുകളിൽപ്പെട്ട ഫീമെയിലുകൾ തന്നെയാണ്. അത് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ crayfishനെ വളർത്തുമ്പോൾ ബ്രൂഡുകളെ സെറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എപ്പോഴും ഒരു ബാച്ചുകൾ നമുക്ക് എഗ്ഗ് ലോഡായി കിട്ടാൻ പാകത്തിന് പഴയ ബ്രൂഡുകളെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് വേണം പുതിയ പുതിയ ബ്രൂഡുകളെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതിലേക്ക് പുതിയത് പുതിയത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴും നമുക്ക് എഗ്ഗ് ലോഡായി കിട്ടാൻ പാകത്തിനുള്ള crayfishകളെ മാറ്റിയിടാനായിട്ട് ശ്രമിക്കരുത്. അവരെപ്പോഴും നമ്മൾ ഒരു പഴയ ബ്രൂഡ് സ്റ്റോക്കായിട്ട് തന്നെ നിർത്തുകയും വേണം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ പുതിയ ബ്രൂഡുകൾ എഗ്ഗ് ലോഡായി എടുക്കാനായിട്ട് സമയമെടുക്കും. അതുപോലെ എഗ്ഗ് ലോഡായാലും നമുക്ക് മുഴുവനും ഹാച്ചായി കിട്ടുമെന്നുള്ള കാര്യത്തിന് സംശയങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പഴയ ബ്രൂഡുകൾ എപ്പോഴും നമുക്ക് എഗ്ഗ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നിലനിൽക്കലെ തന്നെ പുതിയ ബ്രൂഡുകളെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മറ്റു മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് crayfishകളുടെ ബ്രൂഡിങ്ങും അതുപോലെ തന്നെ ആ ഒരു എഗ്ഗിലൂടെ ഹാച്ച് ആവലൊക്കെ കേട്ടോ. കാരണം നമ്മളൊരു കറവയുള്ള പശുവിനെ വളർത്തി ആ പാലുൽപാദനം നടക്കുന്ന പോലെ തന്നെയാണ് crayfishകളുടെ പരിപാലനവും അവരുടെ കുട്ടികളെ നമ്മൾ നോക്കിയെടുക്കലും വളർത്തിയെടുക്കലും സെയിൽ ചെയ്യലൊക്കെ കേട്ടോ. കാരണം നമ്മളൊരു കറവ പശുവിനെ വളർത്തുന്നവർക്ക് അറിയാം, ഒരു പശു കറ പറ്റുന്നതിന് മുമ്പ് തന്നെ അടുത്തതിനെ നമ്മൾ ചവിട്ടിച്ച് ചെനപ്പുറത്ത് നിർത്തി അത് പ്രസവിച്ച് അതിൻ്റെ പാല് കിട്ടത്തക്ക രീതിയിലാണ് നമ്മളെപ്പോഴും പശുക്കളെ അല്ലെങ്കിൽ ഒരു പശുവിൻ്റെ ഫാം കൊണ്ട് നടക്കുന്നവർ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളെപ്പോഴും crayfishകളെ ചെയ്യുമ്പോൾ ഒരു ബാച്ച് നമുക്ക് എപ്പോഴും എഗ്ഗ് ലോഡാവാൻ സാധ്യതയുള്ള ബ്രൂഡുകൾ കയ്യിലുണ്ടായിരിക്കെ തന്നെ നമ്മൾ മറ്റൊരു ബ്രൂഡുകളെ സെറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ ബ്രൂഡ് സ്റ്റോക്കുകൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പശുവിൻ്റെ പാലുൽപാദനം പോലെ ഒന്ന് കറ പറ്റുമ്പോഴത്തേനും അടുത്തത് നമുക്ക് പാലുൽപാദനം കണ്ടിന്യൂസ് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം പാല് കൊടുക്കുന്നിടത്ത് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കണം എന്നതുപോലെ crayfishകളെ നമ്മൾ കൊടുക്കുന്ന ഹോൾസെയിൽ ഷോപ്പുകാർക്ക് നമുക്ക് സ്ഥിരമായിട്ട് കൊടുത്താലേ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അല്ലെങ്കിൽ അടുത്ത ആളുകൾ അവിടെ കയറി സ്ഥാനം പിടിക്കുകയും നമ്മുടെ കച്ചവടം പൂട്ടുകയൊക്കെ ചെയ്യും. അതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എപ്പോഴും നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹോൾസെയിലായിട്ടുള്ള കടകളിലൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബ്രൂഡുകളെ സെറ്റ് ചെയ്യുമ്പോൾ പഴയത് നിൽക്കലെ പുതിയത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്കൊരു ഗ്യാപ്പ് വരാൻ കാരണം കുറച്ച് ഫീമെയിൽ വലിയ ബ്രൂഡുകളിലുള്ള കുട്ടികളൊക്കെ, അതായത് ഫീമെയിൽ crayfishകളൊക്കെ നമുക്ക് കടികൂടി ചാവുകയും ചത്തുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് നമുക്ക് എഗ്ഗ് ലോഡായി വരാനുള്ളൊരു കാലതാമസം വരാനുള്ള കാരണം കേട്ടോ. അത് എപ്പോഴും നമ്മൾ മുൻകരുതണം. കാരണം crayfishകൾ കടി കൂടി മിക്കവാറും ഡെഡായി പോകാൻ സാധ്യത ഫീമെയിലുകൾ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ ബ്രൂഡുകളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ crayfishകളെ വളർത്താൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമില്ലാത്തൊരു രീതിയിൽ ഈ ഒരു ചെറിയ ഫാമിംഗ് മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരുപാട് ബൾക്കൊക്കെ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എപ്പോഴും ബ്രൂഡ് സ്റ്റോക്കുകൾ ഒന്ന് നിൽക്കലെ തന്നെ ഒരു ഒന്ന് രണ്ട് ബാച്ചെങ്കിലും സെറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് സ്ഥിരമായിട്ട് എഗ്ഗ് ലോഡായി കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും കുറച്ച് ഗ്യാപ്പ് വരാനുള്ള കാരണങ്ങൾ, അതായത് ക്രൈഫിഷ് എഗ്ഗ് ലോഡായി കിട്ടാനായിട്ട് ഗ്യാപ്പ് വരാനുള്ള കാര്യങ്ങളും എന്താണെന്നൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക crayfishകളെ വളർത്തുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.